ഹായ്, ഒരു വീട്ടമ്മ രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഓടി നടന്ന് പണിയെടുക്കുന്നവരായിരിക്കും. രാവിലെ എണീറ്റത് മുതൽ ഇന്ന് എന്തുണ്ടാക്കുന്ന കൺഫ്യൂഷൻ. സ്കൂൾ പോകുന്ന കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കും, വീട്ടു ചെലവ് എങ്ങനെ ചുരുക്കാം, ഇങ്ങനെ പോകുന്നു ടെൻഷൻസ്. ഈ തലവേദനകൾക്കെല്ലാം ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. Welcome all to my channel. രാവിലെ ഒരു സ്കൂൾ പോകുന്ന കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കില്ലേ രാവിലത്തെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് lunch box, breakfast and all all all.
സാധാരണ ഉള്ള സിറ്റുവേഷൻ ആണ്. കുറച്ച് oats ഉണ്ട്. അപ്പോൾ ആ ഓട്സ് വെച്ചിട്ട് നമുക്ക് നല്ല നാടൻ വിഭവം ഉണ്ടാക്കണം.
അപ്പോൾ എങ്ങനെയാണ് രാവിലത്തെ തിരക്കിനിടയിൽ കുട്ടികൾക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു ലഞ്ച് ബോക്സ് കൊടുക്കണം എന്നുള്ളത് നമുക്ക് എ I വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കുട്ടികൾക്ക് ഓട്സ് ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് രാവിലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജെമിനി ഓപ്പൺ ചെയ്താൽ മതി. ജെമിനി ഓപ്പൺ ചെയ്യുക, നമ്മളുടെ പ്രോംപ്റ്റ് ഇവിടെ കറക്റ്റായിട്ട് ഞാൻ പ്രോംപ്റ്റ് എൻ്റർ ചെയ്തിട്ടുണ്ട്. മലയാളത്തിലാണ്. ജെമിനി, എൻ്റെ കയ്യിൽ ഓട്സ് ഉണ്ട്, അത് കുറുക്കി കഴിക്കാൻ മക്കൾക്ക് ഇഷ്ടമില്ല, ഇത് കൊണ്ടൊരു നാടൻ കേരള സ്റ്റൈൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? നമുക്കൊന്ന് ജെമിനിയോട് ചോദിച്ചു നോക്കാം. ഇതെങ്ങനെയാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോംപ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പ്രോംപ്റ്റിൽ എന്തെങ്കിലും ചെറിയ ഡിഫറൻസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ള പരിഹാരം ഓട്സ് ദോശ, ഓട്സ് ദോശ ഉണ്ടാക്കുന്ന വിധം, ഓട്സ് പുട്ട് ഉണ്ടാക്കുന്ന വിധം, ഇങ്ങനെ ഇതൊക്കെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്താൽ മതി. ഇനി ഒരുപാട് ഐഡിയാസ് പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി ഒരു സിറ്റുവേഷനൂടെ നമുക്ക് നോക്കാം. അധികം പേർക്ക് ഉണ്ടാവുന്ന സിറ്റുവേഷൻ ബ്രെഡ്. ബ്രെഡ് ബാക്കി വരും. ബ്രെഡ് ബാക്കി വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഈ ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ കുറച്ച് ബ്രെഡ് സ്ലൈഡ്സുകൾ ഇരിപ്പുണ്ട്, ഇത് വെച്ചൊരു സ്പൈസി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ എളുപ്പമായി പറഞ്ഞു തരൂ. ഇത് നല്ല രീതിയിൽ പ്രോംപ്റ്റ് ആക്കി വെച്ചതാണ്, ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിനി ഇത് ജെമിനിയിലൊന്ന് ഇട്ടിട്ട് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ബ്രെഡ് മസാല, ഇങ്ങനെ ഒരു ഐറ്റംസ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ്റർ ചെയ്താൽ മതി. നല്ലൊരു സ്പൈസി ബ്രെഡ് മസാല, ബ്രെഡും സവാളയും തക്കാളിയും ഇഞ്ചിയും വെള്ളി പച്ചമുളക് ഈ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഐറ്റം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി വരുന്നൊരു സിറ്റുവേഷനാണ് എന്ത്? ലഞ്ച് റെസിപ്പി അല്ലേ? രാവിലെ തിരക്കണമെങ്കിൽ കുട്ടികൾക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും കൊടുക്കണം. എന്നും ഒരേ സമയം ഒരേപോലെയുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മടുക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഇത് നോക്കാം. ജെമിനി, മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ ചോറും കുക്ക്ഡ് റൈസ് ഇവിടെ ഉണ്ടാവും, രണ്ട് മുട്ടയും കുറച്ച് ബീൻസും വെച്ച് പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന റെസിപ്പി പറഞ്ഞു തരൂ. കുക്കിങ്ങിൽ ഇനി ഇത് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് ചോദിച്ചാൽ മതി. ജെമിനിയോട് കറക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ആൻസർ കിട്ടും. അപ്പം ബ്രെഡും മുട്ടയും ചോറും വെച്ചിട്ട് എഗ് ഫ്രൈഡ് റൈസ് പറഞ്ഞു തന്നിട്ടുണ്ട്. വേവിച്ച ചോറ് വെച്ചിട്ട് മുട്ട, ബീൻസ്, ഇത് ഐറ്റംസ് വെച്ചിട്ട് ഇതിൽ നിങ്ങൾക്ക് ഐറ്റംസ് മാറ്റി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷനായിട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ കണ്ടില്ലേ, രാവിലത്തെ തിരക്കുകൾ കുറക്കാൻ എ ഐ നമ്മുടെ കൂടെ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള സമയം മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. ബാക്കി തലവേദനകൾ അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം.